നമസ്കാരം. ഷാജൻ സ്‌കറിയെ ആക്രമിച്ചവരെ കണ്ടെത്താൻ രാത്രിയിലുടനീളം പോലീസിന്റെ റെയ്ഡ്. 5 പ്രതികളെ പോലീസ് തിരിച്ചറിഞ്ഞു. dyfi നേതൃത്വം തന്നെ പേരുകൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഥാർ വാഹനത്തിന്റെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചു. 5 പേരെ അറസ്റ്റ് ചെയ്ത് മറ്റ് ഗൂഢാലോചനകളിലേക്ക് അന്വേഷണം എത്താതിരിക്കാനാണ് നീക്കം. അതിനിടെ 5 പ്രതികളും cpm ഉന്നതന്റെ സംരക്ഷണയിലാണെന്നാണ് വിവരം. AKG സെന്ററിൽ നിന്ന് നിർദ്ദേശം കിട്ടിയാൽ ഇവർ പോലീസിന് മുന്നിലെത്തും. അതിനിടെ പ്രതികളെ കൈവിട്ടാൽ ഗൂഢാലോചന പുറത്തു പറയുമോ എന്ന ആശങ്ക cpm നേതൃത്വത്തിനുണ്ട്. idukki യിലെ മുതിർന്ന cpm നേതാവടക്കം പ്രതികളെ രക്ഷിക്കാൻ ഇടപെടൽ നടത്തുന്നുണ്ട്. ഇതും പോലീസിന് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ വെല്ലുവിളിയായിട്ടുണ്ട്. ഇന്നലെ രാത്രി മങ്ങാട്ടുകവലയിലാണ് സംഭവം. മുതലക്കോടം ഫൊറോന പള്ളിയിൽ നടന്ന വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം വിവാഹ സൽക്കാരത്തിനായി മുട്ടം റോഡിലുള്ള സ്വകാര്യ റിസോർട്ടിലേക്ക് പോകുന്നതിനിടെ വാഹനത്തിൽ പിന്തുടർന്നെത്തിയ സംഘം ഷാജന്റെ വാഹനത്തിലിടിച്ചു. വാഹനം നിർത്തിയതോടെ വലിച്ചിറക്കി മർദ്ദിക്കുകയായിരുന്നു. നാട്ടുകാരും പോലീസും ചേർന്ന് ഷാജൻ സ്കറിയെ തൊടുപുഴ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി സ്മിത മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഥാർ ജീപ്പിലെത്തിയ 5 അംഗ സംഘമാണ് മർദ്ദിച്ചതെന്നാണ് സൂചന. ഇവരെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആണ്. പ്രതികളുടെ വീട്ടിലെല്ലാം തന്നെ രാത്രിയിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഗുരുതര വകുപ്പുകൾ ചേർത്താണ് പോലീസ് FIR ഇട്ടിരിക്കുന്നത്. മറുനാടൻ മലയാളി ചീഫ് എഡിറ്ററെ കാർ ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചത് 5 അംഗ dyfi സംഘമാണെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ആരുടെ പേര് FIR-ലില്ല. എന്നാൽ ക്വാറി മുതലാളിയായ cpm അടുപ്പക്കാരനാണ് ഇതിന് പിന്നിലെന്നും വ്യക്തമാണ്. ഷാജൻ സ്കറിയയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നതെന്ന് FIR-ൽ പറയുന്നു. ശനിയാഴ്ച രാത്രി 6:40-നായിരുന്നു ആക്രമണം. ഭാരതീയ ന്യായ സംഹിതയിലെ 182(2), 190, 191(1), 191(2), 191(3), 115(2), 351(2), 126(2), 110 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി കൃത്യമായ FIR തന്നെയാണ് പോലീസ് ഇട്ടിട്ടുള്ളത്. വധശ്രമക്കുറ്റവും ചുമത്തി. idukki യിലെ കല്യാണത്തിൽ രാവിലെ മുതൽ ഷാജൻ സ്കറിയ സജീവമായി പങ്കെടുത്തിരുന്നു. ഇത് മനസ്സിലാക്കി നടന്ന ഗൂഢാലോചനയാണ് ആക്രമണത്തിലേക്ക് എത്തിയത്. ഥാർ ജീപ്പിൽ കാത്തുനിന്ന സംഘം ഷാജൻ സ്കറിയെ പിന്തുടരുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ ഹാളിലേക്ക് കാറിൽ പോകുമ്പോഴായിരുന്നു അപ്രതീക്ഷിത ആക്രമണം. വിവാഹവേദിയിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ ആരോ പിന്തുടരുന്നത് ഷാജൻ സ്കറിയയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത് വിവാഹ സ്ഥലത്ത് നിന്ന് റിസപ്ഷൻ വേദിയിലേക്ക് വരുന്ന ആരോ ആണെന്ന് കരുതി അമിത വേഗതയിൽ സിനിമാ സ്റ്റൈലിൽ ചേസ് ചെയ്ത് മുമ്പോട്ട് കയറിയ ഥാർ ഷാജൻ സ്കറിയയുടെ വാഹനത്തിന്റെ സൈഡിൽ ഇടിച്ച് മറിച്ചിടാനായിരുന്നു ശ്രമിച്ചത്. കാർ നിയന്ത്രണം വിട്ടു പോകാതെ ആത്മസംയമനം വീണ്ടെടുത്ത ഷാജൻ സ്കറിയ തന്റെ കാറിൽ വന്നിടിച്ചത് വിവാഹത്തിന് വന്നവരുടെ വാഹനമാണെന്ന് തന്നെ കരുതി. അങ്ങനെ അവരോട് കാര്യം ചോദിക്കാനായി കാറിന് ഗ്ലാസ് താഴ്ത്തി. ഇതിനിടയിലാണ് സംഘം അക്രമം നടത്തിയത്. ആരാണ് ആക്രമിച്ചതെന്നും ഷാജൻ സ്കറിയ വ്യക്തമായി മനസ്സിലാക്കി. ഇക്കാര്യം പോലീസിനെ അറിയിച്ചു. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ആക്രമണം. ഷാജൻ സ്കറിയ വാഹനത്തിൽ വിവാഹവേദിയിൽ നിന്ന് പുറത്തിറങ്ങുന്നതും കാത്തും ഥാർ പുറത്തു തന്നെ ഉണ്ടായിരുന്നു. CPM-നോട് അനുഭാവമുള്ള ബ്രിട്ടനിലെ പ്രവാസി വ്യവസായിയുടെ നേതൃത്വത്തിലാണ് ഈ ഗൂഢാലോചന നടന്നതെന്നാണ് സൂചന. ഈ വ്യവസായിയുടെ കള്ളത്തരങ്ങൾ മറുനാടനിലൂടെ പുറലോകമറിഞ്ഞിരുന്നു. CPM-നും ഇയാളെ തള്ളിപ്പറയേണ്ട അവസ്ഥയുണ്ടായിരുന്നു. cpm സംസ്ഥാന സെക്രട്ടറി mv ഗോവിന്ദന്റെ അതിവിശ്വസ്തനായിരുന്നു ഇയാൾ. ഗോവിന്ദന്റെ മകനെതിരെയും ആക്രമണങ്ങൾ നടന്നു. സർക്കാർ ഫണ്ട് വെട്ടിച്ച പദ്ധതി അടക്കം പുറത്തു വന്നു. ഇതിന്റെ പക CPM-ലെയും DYFIലെയും വിശ്വസ്തരെ ഉപയോഗിച്ച് നടപ്പിലാക്കിയായിരുന്നു ഇയാൾ. റിപ്പോർട്ടർ TVയുടെ ഓഫീസിൽ കരിയോയിൽ ഒഴിച്ചവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് അതിവേഗ നീക്കങ്ങൾ നടത്തി. സമാന ഇടപെടൽ ഷാജൻ സ്കറിയെ ആക്രമിച്ചവർക്കെതിരെ ഉണ്ടാകുമോ എന്നതും ഉയരുന്ന ചോദ്യമാണ്.